Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഓട്ടോയിൽ നിന്ന് ലഭിച്ച 6.5 പവൻ സ്വർണം ഉടമയ്ക്ക് തിരികെ നൽകി ഓട്ടോ ഡ്രൈവറുടെ മാതൃക.
ഓട്ടോയിൽ നിന്ന് ലഭിച്ച 6.5 പവൻ സ്വർണം ഉടമയെ കണ്ടെത്തി തിരികെ ഏൽപ്പിച്ച് പൊതുപ്രവർത്തകനും ഓട്ടോ ഡ്രൈവറുമായ ഹരികൃഷ്ണൻ മാതൃകയായി. എറണാകുളം നോർത്തിൽ നിന്ന് കയറിയ ആളുടേതാണ് നഷ്ടപ്പെട്ട സ്വർണം. എറണാകുളത്ത് യാത്രക്കാരനെ ഇറക്കി തിരികെ പള്ളുരുത്തിയിലെത്തിയപ്പോഴാണ് സ്വർണം ഓട്ടോറിക്ഷയിൽ ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ സുഹൃത്തുക്കളും പൊതുപ്രവർത്തകരുമായ തമ്പി സുബ്രഹ്മണ്യത്തെയും എം.എച്ച്. ഹരേഷ്, നിഷിത് പ്രഭാത് എന്നിവരെയും വിവരം അറിയിച്ചു. ഇവർ ചേർന്ന് പോലീസിൽ വിവരം കൈമാറി. ഇതിനിടയിൽ സ്വർണം കാണാതായ യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തി. ഹരികൃഷ്ണൻ നോർത്ത് പോലീസ് സ്റ്റേഷനിലെത്തി ഉടമയ്ക്ക് സ്വർണം കൈമാറി.
അപ്പോൾ വേറൊരു കൂട്ടുകാരൻ എന്നെ വിളിച്ച് നോക്കിയിട്ട് വണ്ടിയിലെ ബാഗ് ഇരിപ്പുണ്ടാന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ബാഗിൽ നോക്കിയപ്പോഴാണ് കണ്ടത്.
ഉടമസ്ഥരെ കിട്ടിയോ?
അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ ഒരു പോലീസുകാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി വരുന്ന ഒരു പരിപാടി പങ്കെടുക്കാൻ വന്നപ്പോഴാണ് സ്റ്റാൻഡിൽ നിന്നുള്ള വിളി വന്നത്. അപ്പോൾ തന്നെ പോയി നോക്കിയപ്പോഴാണ് വണ്ടിക്കകത്ത് ബാഗിരിക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ തന്നെ സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ട്. ഇത് തിരികെ നൽകുന്നതിന് വേണ്ടി അദ്ദേഹം സെൻട്രൽ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അദ്ദേഹം ഒരു മാതൃകാപരമായ ഒരു സത്യസന്ധതയുള്ള പ്രവർത്തനമാണ് ഹരി നടത്തിയത്. ആ സമയത്താണ് എൻ്റെ സുഹൃത്തായ റിപ്പോർട്ടർ സ്മിതാ ബഷീർ ഈ വഴിയിലൂടെ കടന്നുപോയത്. വളരെയധികം സന്തോഷം.
യൂത്ത് കോൺഗ്രസ് പള്ളുരുത്തി മണ്ഡലം പ്രസിഡന്റാണ് ഹരികൃഷ്ണൻ. News bureau, Kochi.